Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരത്തിൽ നടന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കാളികളായി. ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നഗരത്തിൽ പ്രകടനം നടത്തി.
സംയുക്ത യൂണിയൻ സിന്ദാബാദ്. സംയുക്ത യൂണിയൻ സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് രാജ്യത്തുള്ള തൊഴിലിടമാകെ നിശ്ചലമാകും ഈ സമരത്താൽ. നിശ്ചലമാകും ഈ സമരത്താൽ. നിശ്ചലമാകും ഈ സമരത്താൽ. നിശ്ചലമാകും ഈ സമരത്താൽ. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട.
കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പൊതുയോഗം A I T U C Thrissur ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പതിനേഴ് ആവശ്യങ്ങളാണ് ഈ പൊതുപണിമുടക്കിൽ സംയുക്ത ട്രേഡ് യൂണിയൻ മുന്നോട്ട് വെക്കുന്നത്. അത് ഇപ്പോൾ മാത്രമായി മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യമല്ല. ആദ്യഘട്ടത്തിൽ അത് പന്ത്രണ്ട് മുദ്രാവാക്യങ്ങളായിരുന്നു, പന്ത്രണ്ട് ആവശ്യങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് പതിനേഴ് ആവശ്യങ്ങളായി മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ അകത്ത് വളർന്നു വന്ന തൊഴിലാളി ഐക്യം ഒരു തൊഴിലാളി വർഗ ഐക്യമായി മാറിയപ്പോൾ രാജ്യത്ത് മറ്റു ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കൂടി തൊഴിലാളി വർഗത്തിന്റെ ആവശ്യമായി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പതിനേഴ് മുദ്രാവാക്യങ്ങളിലൂടെ, പതിനേഴ് ആവശ്യങ്ങളിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ആ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ സൂചിപ്പിച്ച ലേബർ കോഡുകൾ പിൻവലിക്കുക എന്നതാണ്. എന്താണ് ലേബർ കോഡ് എന്നുള്ളതിനെ കുറിച്ച് സാധാരണ ജനങ്ങളിലേക്ക് ഇനിയും തൊഴിലാളി പ്രവർത്തകർ വിശദമാക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് തൊഴിലാളി പ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾക്കെല്ലാം തോന്നിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ രാജ്യത്ത് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ ട്രേഡ് യൂണിയൻ ഡിസ്പ്യൂട്ട് ആക്ട് മുതൽ ഇരുപത്തിയൊമ്പത് നിയമങ്ങളെ ചുരുക്കിയെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ചകളില്ലാതെ ഗവൺമെന്റ് നാല് തൊഴിൽ സംഹിതകൾ പാസാക്കിയത്. അതിൽ ആദ്യത്തെ കോഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിന്റെ മുന്നിൽ ബില്ലായി അവതരിപ്പിച്ച വേജസ് കോഡാണ്.
C I T U area joint secretary K A Varghese master അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം മുസ്തഖ് അലി, A I T U C മണ്ഡലം secretary P P Subhash, N G O union ജില്ലാ treasurer O P Bijoy, A I T U C മണ്ഡലം president K A Raman, K S T A area secretary Simla teacher, C I T U area vice പ്രസിഡന്റുമാരായ സി എ അഷ്റഫ്, പി പി ശശികല, റസോജ ഹരിദാസ് എന്നിവർ സംസാരിച്ചു. പണിമുടക്കിൽ നഗരം പൂർണ്ണമായും നിശ്ചലമായി.
പത്ത് പതിനഞ്ച്.
ഏയ്.
Kodungallur cooperative college. ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities, one year pre primary teachers training course, B Com finance cooperation, B A history sociology online and offline classes, M Com finance, M A history, M A sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.